ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ മാറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയ കുട്ടിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആൾ ഉഷാറാണ്. അങ്ങനെ ഗോകുല് തൻ്റെ അച്ഛനോടും അമ്മയോടും പറയണം അവൻ്റെ ഫോൺ എടുക്കരുത് എന്ന് പറയുമ്പോൾ സച്ചി ചൂടാൻ വേണ്ടിയിട്ട്, ഹെടാ എൻ്റെ മകളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് വേവലാതി ഉണ്ടാവില്ല, നീ എന്താടാ ഈ പറയുന്നത്? അപ്പോൾ എനിക്ക് ടെൻഷനില്ല എന്നാ നിങ്ങൾ പറഞ്ഞു വരുന്നത്, പിന്നെ നീ എന്തിനാണ് ഈ സത്യങ്ങൾ മറച്ചു വെക്കുന്നത്? എന്തായാലും തുറന്ന് പറ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ അച്ഛാ, ഞാൻ ദിവസങ്ങളായി ഇവളുടെ കാര്യം ആലോചിച്ച് ഉറങ്ങിയിട്ട് അത് അച്ഛനെ അറിയോ എന്ന് പറയുമ്പോൾ സാവിത്രി എന്തൊക്കെയാണ് നീ പറയുന്നത്? അതേ അമ്മേ, എത്ര ദിവസങ്ങളായി എൻ്റെ മോളുടെ കാര്യം ആലോചിച്ച് ഞാൻ ഉറങ്ങാതെ ഇരിക്കുന്ന. അത് കേൾക്കുന്ന എന്ത് പറയണേ ഏട്ടാ, എന്ത് തന്നെ ആയാലും ശരി ഏട്ടൻ ഇവരോട് തുറന്ന് പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. കാരണം എനിക്ക് എന്താ പ്രശ്നം എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ഞാൻ മനസ്സിൽ കുറിച്ചത് കൊണ്ട് തന്നെ ഏട്ടൻ ഇനി സത്യങ്ങൾ വിളിച്ചു പറഞ്ഞേക്കേ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയണ മര്യാദക്ക് നീ പറയുന്നുണ്ടോ, എനിക്കിനി സഹിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ആ സത്യങ്ങൾ പറയാനേട്ടോ. എനിക്ക് രാഹുലിനെ പണ്ടേ മുതലേ സംശയമുണ്ടായിരുന്നു, അവൻ്റെ പ്രവൃത്തിയിലും അവൻ്റെ എല്ലാ കാര്യത്തിലും. അവൻ എൻ്റെ പെങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നുണ്ടെന്ന സംശയം എന്നിൽ കയറിയത് കൊണ്ട് തന്നെ അവനെ നിരീക്ഷിച്ച് അവൻ താമസിക്കുന്ന ഫ്ലാറ്റിലോട്ട് ഒത്തിരി തവണ ഞാൻ പോയി. അപ്പോഴാണ് എനിക്ക് ഒരു വിവരം കിട്ടിയത്, അവരുമായി ഒരു മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിയുമായി കണക്ഷൻ ഉണ്ടെന്ന്. പിന്നീട് ഈ മെഡിക്കൽ ക്യാമ്പ് അതിനെക്കുറിച്ച് അന്വേഷിച്ചു ഞാൻ. അത് സത്യം തന്നെ. പക്ഷേ മെഡിക്കൽ ക്യാമ്പ് അത്രയും ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അവനും വേറൊരു പെൺകുട്ടിയുമായി കണക്ഷനുണ്ട്, ഈ മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വേറൊരു ഹോട്ടലിൽ താമസിക്കുന്നുണ്ടെന്ന് സത്യം അറിഞ്ഞപ്പോൾ ഞാൻ അതറിയാൻ വേണ്ടി അവിടെ ചെന്ന് കയറിയപ്പോൾ ആ റൂമിൽ കണ്ട കാഴ്ച എന്നെ വല്ലാതെ വേദനിപ്പിച്ചു വച്ചാൽ അതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് ആ വേദന മാറുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് സത്യം. അവൻ ലിവിങ് ടുഗദറായ ഒരു പെൺകുട്ടിയുമായി കഴിയുന്നു എന്ന് പറയാൻട്ടാ. ഇത് കേൾക്കുന്ന സാവിത്രി അങ്ങ് പൊട്ടിക്കരയാണ്. ഈശ്വരാ, എൻ്റെ മോള്, എൻ്റെ മോളുടെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ എന്ത് പറയണ, അമ്മേ ഞാൻ ഊഹിച്ചത് തന്നെ. അതുകൊണ്ട് എൻ്റെ അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഇതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് എന്നിങ്ങനെ എന്ത് പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി പറയണേ, എടാ അവനോട് കാര്യങ്ങളൊക്കെ നീ വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ പ്രതികരണം അവളുടെ പ്രതികരണം എന്തായിരുന്നു? ഇനി എന്താ അച്ഛാ അതൊക്കെ പറയുന്നത്, എന്തിനാണ് അക്കാര്യത്തെക്കുറിച്ച് ഇനിയും ചികയുന്നത്? അതും ശരിയാണല്ലോ, എൻ്റെ പൊന്നു മോളെ, ഈ അച്ഛൻ നിന്നെ ചതിച്ചല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ഇല്ല അച്ഛാ, അച്ഛൻ എൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി അച്ഛൻ എനിക്ക് തീരുമാനമെടുത്തത് അതൊരു ചതിയല്ലല്ലോ. പിന്നീട് എൻ്റെ അടുത്തും തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ, എൻ്റെ സമ്മതത്തോടു കൂടിയിട്ടല്ലേ അച്ഛൻ ഈ വിവാഹത്തിന് ഉറപ്പിച്ചത്. സത്യം പറയാച്ചെങ്കിൽ അയാളെ നമ്മൾ ചീ ആദ്യം ചീറ്റ് ചെയ്തു, അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തി. എന്നാൽ അയാൾ വീണ്ടും നമുക്കൊരു ചീറ്റിങ് തന്നു, അതിൽ ഇപ്പോൾ ഞമ്മക്കാണ് തിരിച്ചടി കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് മോളെ എന്ന് പറയുമ്പോഴേക്കും ബിന്ദു അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സച്ചിയും ഗോകുലും ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഇതേ സമയം രാഹുലിൻ്റെ അച്ഛനെയും അമ്മയാണ് കാണിക്കുന്നത്. ഉമ്മ പറയാണ് ഇനി എന്താണ് തീരുമാനം എന്ന് പറയുമ്പോൾ രാഹുൽ കയറി വരുന്നു കേട്ടോ. എന്തായാലും അവൾ ഫോൺ അടിച്ചിട്ട് എടുത്തോ? ഇല്ല എടുത്തില്ല, ഒന്നും കൂടി വിളിക്കടാ. അതിനവൾ എടുക്കില്ലല്ലോ, ഗോകുൽ പറഞ്ഞിട്ടുണ്ടല്ലോ അവൾക്ക് വിളിക്കാൻ പാടില്ലെന്ന്, അതുകൊണ്ട് തന്നെ അവൾ എടുക്കില്ല. അതിന് എൻ്റെ തോന്നൽ, നീ എടുക്കുക. അതിന് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു, മൂന്നാം പ്രാവശ്യം അവർ സോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇനി എടുക്കില്ല. അപ്പോൾ വിശ്വനാഥൻ പറയണേ എന്തായാലും നീ ഉമ പറയണേ, നീ എന്തായാലും ഗോകുലിനെ വിളിക്കേ, എന്താടി നീ പറയുന്നത് എന്ന് പറഞ്ഞ് വിശ്വനാഥൻ ചൂടാവേണ്ടിട്ടാ. പെങ്ങളെ കുറിച്ച് മാത്രം ഓർത്ത് ജീവിക്കുന്ന ആ ആങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞ പ്രതികരണം എന്തായിരിക്കും അറിയില്ല. അപ്പോൾ രാഹുൽ പറയുന്നത് ശരിയാണ്, ഗോകുൽ പറഞ്ഞതാണ്, ഇക്കാര്യത്തെ അന്വേഷിക്കാൻ വേണ്ടി ഇനി അങ്ങോട്ടേക്ക് വിളിയോ സംസാരമോ പാടില്ലെന്ന്. പിന്നെ എന്തിനാണ് ഞാൻ വിളിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ വിശ്വനാഥൻ പറയണേ, എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി ഇനി ഒരു തീരുമാനമുണ്ടാക്കണം. കാരണം ഇന്ദു ഒരു പാവം കുട്ടിയാണ്. സച്ചി സച്ചിയെ വിചാരിച്ച് മാത്രമാണ് ഗോകുലിൽ എന്നെ വിട്ടത്. അതെനിക്കറിയാം അച്ഛാ, അവൻ ആളാരാണെന്ന് എനിക്ക് നന്നായി അറിയാം. അത് തന്നെ അവനെ വിചാരിച്ച് മാത്രമാണ് വിട്ടത്. അപ്പോൾ ഗോകുലും അത് പറയുന്നുണ്ട്, കാരണം എനിക്കൊരു കൊലപാതകയാകാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ എൻ്റെ അച്ഛന് ഞാൻ കാരണം ഇനിയൊരു പേരുദോഷം വരരുത് എന്ന് മാത്രം കരുതിയാണ് ഞാനത് ചെയ്യാത്തതെന്ന് ഗോകുൽ പറയുന്നുണ്ട് കേട്ടോ. അതേ ഒരു വാക്ക് ഇവരിവിടെയും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇനി എന്താണ് നിന്റെ തീരുമാനം? എന്ത് തീരുമാനിക്കാൻ? ഞാൻ പ്രത്യേകിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ നീ സ്നേഹിക്കുന്ന പെൺകുട്ടി മൃദുല, അവളെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? അവളൊരു സാധാരണ കുടുംബത്തിൽ പെട്ടവളാണ്. അവളുടെ വീട്ടുകാർക്ക് നീയുമായുള്ള ബന്ധം അറിയാം? ഇല്ല അച്ഛാ, അവളൊരു സാധാരണ കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ്. എന്നാൽ എനിക്ക് സച്ചിയെ ഒഴിവാക്കാൻ പറ്റില്ല. സച്ചി നല്ല കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നീ മൃദുലയെ ഒഴിവാക്കുമോ? അതിനെക്കുറിച്ച് ഞാൻ ഇന്നേ വരെ ചിന്തിച്ചില്ല. എന്നാൽ നീ ചിന്തിക്കണം, അവളെ നീ ഒഴിവാക്കണം. അവളെ നീ ഒഴിവാക്കുവോ? കാരണം സച്ചിയുമായി ഞാനൊരു സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്ദു തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ ഇനി അവളെ ഒഴിവാക്കുമോ? ഇത് കേൾക്കുന്ന രാഹുൽ പറയണേ, ശരി അച്ഛാ, ഞാൻ അവളെ എന്ത് വില കൊടുത്തു ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒഴിവാക്കും. ഇന്ദു എൻ്റെ കൂടെ തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ എങ്കിൽ ഞാൻ സച്ചിയുമായി സംസാരിക്കാമെന്ന് പറയുന്നു കേട്ടോ.
അങ്ങനെ വൃത്തികെട്ട ആ ഒരു സ്വഭാവമാണ് രാഹുലിൻ്റേത്. അങ്ങോട്ടും ഇങ്ങോട്ടും പല പെണ്ണുങ്ങളെ പറ്റിക്കുന്ന ആ ഒരു സ്വഭാവം തന്നെ കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് മോനെ നീ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? അല്ല അമ്മേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുപമയും കുഞ്ഞും പോയപ്പോൾ വല്ലാത്തൊരു ശൂന്യത. എന്താടാ നീ ഇങ്ങനെ പറയുന്നത്? നിൻ്റെ അമ്മയില്ലേ നിൻ്റെ കൂടെ? ഉണ്ടായിരിക്കാം, പക്ഷേ എന്നാലും എനിക്കത് ചിന്തിക്കുമ്പോൾ അവളെ അവൾ നിന്നോട് ചെയ്ത ക്രൂരത എന്താ? അവളെ എന്നോട് ഒരു ക്രൂരതയും ചെയ്തിട്ടില്ല അമ്മേ. തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാനും അവളുമായി വഴക്കിട്ടുണ്ട്. ആ ദേഷ്യത്തിൽ അവളോട് ഓരോന്ന് പറയുന്നു എന്ന് മാത്രം. ആഹാ, അപ്പം നീ പറഞ്ഞു വരുന്നത് എന്താ? നീ ഇനി അവളെ സ്വീകരിക്കുമെന്നാണോ? അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ അമ്മക്ക് വിഷം തന്നേക്ക്, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങ് മരിച്ചോളാം. അതല്ല അമ്മേ, പിന്നെ ഞാൻ എന്ത് പറയണടാ, അവൾ എപ്പോഴും ഈ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത് പഞ്ചരത്നത്തിലോട്ട് പോകാൻ വേണ്ടിയാണ് അവൾ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ സുശീല പറയുമ്പോൾ ഇന്ദ്രൻ ഒന്ന് തുറിച്ചു നോക്കുന്നു കേട്ടോ. ഇതേ സമയം സുശീല വീണ്ടും പറയണ, അവൾക്ക് പഞ്ചരത്നമല്ല, അവളുടെ ആളുകളല്ല അവൾക്ക് വലുത്, അല്ലാതെ നീയല്ലല്ലോ. നീയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും അവൾ നിന്നെ ഒഴിവാക്കിയതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അനുപമ ആ വീട്ടിൽ താമസിക്കുന്നതോറും അമ്മേ എൻ്റെ എൻ്റെ മനസ്സിൻ്റെ വേവലാതി അത് അത്രയും കൂടുതലാണ്. കാരണം എന്താ എന്ന് വെച്ചാൽ ഞാൻ വാടകയ്ക്കെടുത്ത ആ വീട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവളോട് ഞാൻ ചോദിച്ചതാണ് എൻ്റെ കൂടെ പോരണമെന്ന്. അവൾ അതിനൊരു ഉത്തരം തന്നില്ല. എന്നാൽ ഈ സമയം ആ വീട്ടിൽ അവൾ താമസിക്കും തോറും എൻ്റെ മനസ്സ് വല്ലാതെ ഉരുകും. അവൾ ത്തിലോട്ട് തന്നെ തിരികെ പോവുകയായിരുന്നെങ്കിൽ എനിക്ക് ആ ടെൻഷൻ ഉണ്ടാവില്ല. ആടാ അതൊന്നും ഉണ്ടാവില്ല, അവൾ പോവും, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും, നമ്മളെ പറ്റിക്കാൻ വേണ്ടി ആ വീട് വാടകയ്ക്ക് മേടിച്ചു എന്ന് പറയുന്നു. എന്നാൽ അത് ഉണ്ടാവില്ലടാ, കാരണം അനന്തമാഷിന് മാത്രമുള്ള അവകാശമല്ലല്ലോ. അനന്തമാഷിന് അഞ്ച് മക്കളുണ്ട്, അഞ്ച് മക്കൾ ഇവൾക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, അവകാശികൾ ചോദിക്കില്ലേ. അതുകൊണ്ട് തന്നെ അനന്തമാഷ് അതൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാൻ അച്ഛനത് ചെയ്യും, അവളുടെ അച്ഛൻ അതിനൊക്കെ ഉള്ള കരുത്തുണ്ട്, അതുകൊണ്ട് അച്ഛൻ അത് ചെയ്യൂ കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ എടാ നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് ചിന്തിക്കണ്ട, അവൾ പോയെങ്കിൽ പോട്ടെ, നിനക്ക് വേറൊരു ജീവിതമുണ്ട്, അമ്മ വേറൊരു ജീവിതം ഉണ്ടാക്കി തരും, ഇനി എനിക്കൊരു ജീവിതം വേണ്ട, മടുത്തു അമ്മേ, ഇനി ഒരു ജീവിതം വേണ്ട എന്ന് പറയട്ടെ. എന്താടാ നീ ഇങ്ങനെയൊന്നും പറയരുത്, നമുക്ക് വലിയ ക്ഷേത്രത്തിൽ പോവാ, അവിടുത്തെ തിരുമേനി പ്രവചിച്ചാൽ അച്ചട്ടയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ ഭാവി അതെന്താവുമെന്ന് ആ തിരുമേനി പറയും, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയാണ് കാണിക്കുന്നത്. അനുപമ മാറിയിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലോട്ട് ഭാനുമ അനുപമ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പൂജാരി പ്രസാദവുമായി വരികയാണ്. അപ്പോൾ അനുപമയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, തിരുവാതിരക്കാരി, തിരുവാതിരക്കാരിക്ക് ഇപ്പോൾ വിജയം തന്നെയാണ്, കാറും ഭവനവും അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും മകനെ കൊണ്ട് തനിക്ക് ഉയർച്ചയാണ് കിട്ടുന്നത്, മകനെ കൊണ്ട് പലതും കേൾക്കും എന്നൊക്കെ അനുപമയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ പിന്നീട് വാക്കുകളിൽ അനുപമക്ക് ആ വിടർന്ന പുഞ്ചിരി അനുപമയുടെ മുഖത്ത് വരികയാണ്. ഇതേ സമയം ഭാനുമ്മ പറയണ, മോളെ ഒരു തിരുമേനിയും ഇന്നേ വരെ പ്രവചനം അങ്ങോട്ട് ചോദിച്ചാലേ പറയാറുള്ളൂ, പക്ഷെ നിന്റെ മുഖത്ത് നോക്കി അവരിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സൗഭാഗ്യങ്ങളുടെ സൗഭാഗ്യങ്ങളാണ്. ഈ തിരുമേനി പറഞ്ഞാൽ, ഈ അമ്പലത്തിലെ തിരുമേനി പറഞ്ഞാൽ അത് അച്ചട്ടയാണെന്നും പറഞ്ഞ് പ്രസാദം നെറ്റി തൊട്ടിട്ട് അവരിങ്ങനെ നടക്കുന്ന സമയത്താണ് സുശീലയും ഇന്ദ്രനും ആ അമ്പലത്തിലെത്തുന്നത് കേട്ടോ. ഇന്ദ്രന്റെ പിടിവിട്ടു പോകുന്നു. അനുപമയെ കാണുമ്പോൾ തൻ്റെ അരികിലോട്ട് അവൾ എത്തിയെങ്കിൽ, തൻ്റെ അരികത്തുണ്ടെങ്കിൽ ഒരു മനസമാധാനമാണ് എന്ന് സുശീലയുടെ മുഖത്തടിച്ച് ഇന്നലെ പറഞ്ഞ ആ വാക്ക് സുശീലക്കും തിരിച്ച് ഇന്ദ്രനും അനുപമയും ഇന്ദ്ര അനുപമയും ഈ പറയുന്ന വിച്ചുവും തനിക്കൊരു സമാധാനം തന്നെയായിരുന്നെന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ എന്താടി നിന്നെ തിരുമേനി എന്താ പറഞ്ഞത്, നിന്റെ മുഖത്ത് നോക്കി എന്താടി പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മ പറയണേ, എന്താ സുശീലെ നിനക്കതറിയേണ്ട ആവശ്യം, അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞത് അത് ഞങ്ങളായിക്കോളാം, നീ എന്തായാലും നിന്റെ മകനെയും കൊണ്ട് ചെല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ ഇന്ദ്രനെ ഇങ്ങനെ അനുപമ തുറിച്ചു നോക്കുന്നു കേട്ടോ. ആ നോട്ടം കാണുമ്പോൾ ഇന്ദ്രൻ വല്ലാതെ ഭയപ്പെടുന്നു. അതിൽ പല അർത്ഥങ്ങളും ഇന്ദ്രനെ കാണാൻ കഴിയുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്താണ് നീ ആലോചിക്കുന്നത്? അമ്മേ, അനുപമയുടെ ആ നോട്ടം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു, അതിൽ പല അർത്ഥങ്ങളുമുണ്ട്, അതെന്നെ വല്ലാതെ ഭീതിപ്പെടുത്തുന്നു. അങ്ങനെയൊന്നുമില്ലടാ, നീ വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇവിടെ അനുപമയാണെങ്കിൽ അവർക്ക് ഇപ്പോഴും അവരുടെ അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ആ സ്വഭാവം നിർത്തിയില്ലല്ലോ എന്നിങ്ങനെ അനുപമയും പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.